ഭാരത കത്തോലിക്ക സഭയ്ക്കും കേരള കത്തോലിക്ക സഭയ്ക്കും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്കും അഭിമാനത്തിന്റെ നിമിഷമാണിത്. ലോക കേരളസഭ 2024 നിയമസഭയിൽ വത്തിക്കാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം പോളച്ചൻ.
പെടുവാൻ നമ്മുടെ ഈ ലോക കേരള സഭാ സമ്മേളനത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. മൂന്ന് പ്രപ്പോസൽസ് മാത്രം ഞാൻ ഇറ്റലിയെ പ്രതിനിധീകരിച്ച് പങ്കുവയ്ക്കുന്നു. ആദരണീയനായ സഭാധ്യക്ഷൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രസിദ്ധി അംഗങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനെ പ്രതിനിധീകരിച്ചുള്ള ഏക വൈദികനാണ്. സഭയിൽ നിന്ന് മറ്റൊരു സഭയിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപക്ഷെ എൻ്റെ പൗരോഹിത്യം എന്നത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചാർത്തേണ്ട ഒന്നല്ലെന്നും അതിനും അപ്പുറത്തേക്ക് നടക്കുന്ന മാനവികതയുടെ വിശാലമായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് എത്തിനോക്കണമെന്നുമുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വന്നു ചേർന്നത്. പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പ പറയാറുണ്ട്, ആഗോളവൽക്കരണം ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തികമായ വിടവുകൾ നികത്തുവാൻ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു കൂട്ടായ്മകളാക്കി ആഗോളവൽക്കരണത്തെ മാറ്റുവാൻ നമുക്ക് സാധിക്കണം. "Every road goes to Rome" എന്നാണല്ലോ മുദ്രാവാക്യം. എന്നാൽ ഞാൻ പറയും, "Every road goes to Kerala." ലോകത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്തിപ്പെടുവാൻ നമ്മുടെ ഈ ലോക കേരള സഭാ സമ്മേളനത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. മൂന്ന് പ്രപ്പോസൽസ് മാത്രം ഞാൻ ഇറ്റലിയെ പ്രതിനിധീകരിച്ച് പങ്കുവയ്ക്കുന്നു. പതിനായിരക്കണക്കിന് ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഇറ്റലിയിൽ വിസയില്ലാതെ കഴിയുകയാണ്. 8ഉം 10ഉം വർഷം വരെ തിരിച്ച് അവിടെ താമസിച്ചിട്ട് നാട്ടിലേക്ക് പോകുവാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അപ്പോൾ അവർ ഇത് പരിഹരിക്കുവാൻ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ബിലാറ്ററൽ ലേബർ പോളിസി അഗ്രിമെന്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 20 വർഷത്തിലധികം ഇറ്റലിയിൽ ജോലി ചെയ്യുന്നവർക്ക് റിട്ടയർമെന്റ് ആകുമ്പോൾ അതിന്റെ പെൻഷൻ സ്കീം ലഭിക്കുന്നില്ല. അവർ ഇറ്റലിയിൽ താമസിച്ചാൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അപ്പൊ അതിനൊരു പരിഹാരം നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സ്റ്റുഡൻസ് ഇറ്റലിയിൽ വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും വിദ്യാഭ്യാസം സൗജന്യമാണ്. എന്നാൽ ഇറ്റാലിയൻ എംബസി പലപ്പോഴും ബഹുഭൂരിപക്ഷം കുട്ടികൾക്ക് വിസ നിഷേധിക്കുന്നു. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം, ഒരു എഗ്രിമെന്റ് വിത്ത് എംബസി നമുക്ക് സാധിക്കുമോ എന്ന് നോക്കാം. ഇറ്റലിയിൽ ഇറ്റാലിയൻ ഭാഷയിൽ വിജയാശംസയ്ക്ക് പറയുന്നത് ബോക്ക അൽ ലൂപ്പോ എന്നാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും, കേരള സഭയുടെ എല്ലാ അംഗങ്ങൾക്കും എന്റെ വിജയ ആശംസകൾ നേരുന്നു. ക്രേപ്പി അൽ ലൂപ്പോ. Thank you.